മത്തി ഉണ്ടെങ്കിൽ നമുക്കൊരു അടിപൊളി Chammanthi ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പിള്ളേർക്കൊക്കെ നമുക്ക് ഈ ചെറിയ മീൻ കൊടുക്കുമ്പോഴത്തേനും തൊള്ളേ മുള്ളൊക്കെ കുടുങ്ങുമെന്നുള്ള പേടിയുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ടേസ്റ്റും അടിപൊളിയാണ്. ഞാൻ എന്തായാലും ഇവിടെ 3-4 മത്തി ഇതുപോലെ എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി വരഞ്ഞെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് മസാലയെല്ലാം പരട്ടി ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചു. അതേസമയം നമ്മളിതുപോലെ മസാല പുരട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെച്ചൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് വറുത്തെടുക്കാവുന്നതാണ്. ഇവിടെ ഞാനിത് നന്നായിട്ട് മസാല എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിലാണ് ഇത് ഞാൻ വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന കേട്ടോ കൂടുതൽ ടേസ്റ്റ്. നിങ്ങളുടെ അടുത്ത് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുക്കണേ. അപ്പോൾ ഇതെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ വറുത്തെടുക്കുമ്പോൾ നല്ല നല്ല രീതിയിൽ തന്നെ മുരിച്ചെടുത്താണ് ഞാൻ വറുത്തെടുക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടം, ചിലർക്ക് ഒത്തിരി അങ്ങോട്ട് മൊരിഞ്ഞ് പോകുന്ന ഇഷ്ടമില്ല കേട്ടോ. ഞാൻ എന്തായാലും മുരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് പറയാവേ. ഈ വറുത്ത് വെച്ചിരിക്കുന്ന മത്തി നന്നായിട്ട് ചൂടൊക്കെ ആറി കഴിയുമ്പോൾ നമുക്കിതിൻ്റെ മുള്ളൊക്കെ ഒന്ന് മാറ്റി വെക്കാം. പിന്നെ ഈ മുള്ളെല്ലാം മാറ്റി വെച്ച് അങ്ങോട്ട് കളയണ്ട കേട്ടോ. കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ഗുണമല്ലേ, ചെറിയ മീനിൻ്റെയൊക്കെ മുള്ളിലാണ് കാൽസ്യം കൂടുതലായിട്ടുള്ളത്. ഇവിടെ ആദ്യം തന്നെ ആ മുള്ളെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നന്നായിട്ട് മൊരിച്ചെടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ ഈ മുള്ളെല്ലാം ഇങ്ങനെ കടിച്ച് കടിച്ച് കിടക്കും, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടത്തുമില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇതുപോലെ തീയിൽ കാണിച്ചൊന്ന് ചുട്ടെടുക്കാം. അതുപോലെ ചുട്ട് Chammanthi അരയ്ക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതാണ് കേട്ടോ തലയും ആ മുള്ളെല്ലാം കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വാളംപുളി, നമുക്ക് പുളി എന്തോരം വേണ്ട അതനുസരിച്ചുള്ള പുളി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ മുളക്, ഈ വറ്റൽമുളക് നിങ്ങൾക്ക് ചുട്ട് എടുക്കാൻ ഒക്കെ മടിയാണെങ്കിൽ മുളക് പൊടി ചേർത്താലും മതി കേട്ടോ. ഇനി പച്ചമുളക് ചേർക്കേണ്ടവർക്ക് അങ്ങനെയും ചേർക്കാവേ. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ഇനി ഞാൻ 2 പിടി തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് തേങ്ങ ആയി പോകണ്ട, അപ്പം മീനിൻ്റെ ആ ടേസ്റ്റ് കിട്ടാതെ വരും. നമ്മളെടുക്കുന്ന മീനിൻ്റെ അളവൊക്കെ നോക്കി അതനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാനിത് മിക്സി നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരുവാണ്. നല്ല രീതിയിൽ തന്നെ ചതച്ചെടുക്കുക, ഒത്തിരി അങ്ങോട്ട് അരച്ചെടുക്കണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഞാൻ ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുള്ളൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നിങ്ങൾ ചതച്ചെടുക്കല്ലോ കേട്ടോ. അപ്പം മീൻ ഒത്തിരി അങ്ങോട്ട് പൊടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒരു രസമില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിതുപോലെ ആദ്യം ഒന്ന് ഇതെല്ലാം ചതച്ചെടുത്ത ശേഷമാണ് നമ്മുടെ മീനും കൂടി ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തു. അതും അതേ സമയം പൾസർ ബട്ടണിലൊന്ന് ഞെക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് പുളിയും എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചാണ് കേട്ടോ. Chammanthi ആകുമ്പോൾ ഇച്ചിരി പുളി എരിവൊക്കെ ഉള്ളതല്ലേ നല്ലത്. പിന്നെ ഉപ്പൊക്കെ കുറവാണെങ്കിൽ നോക്കിയിട്ട് ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് എടുക്കണം. നിങ്ങൾ മത്തി ഇഷ്ടപ്പെടുന്നവരാണോ? തീർച്ചയായും ഈ ഒരു Chammanthi നിങ്ങൾക്ക് ഇഷ്ടമാകും കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒന്നോ രണ്ടോ മത്തി ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. വയറ് നിറയെ ചോറിനാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ.